നമസ്കാരം. മധ്യകേരളത്തിലെ ജനവിശ്വാസം നേടിയെടുക്കാൻ mullaperiyar വിഷയം ബി ജെ പി ചർച്ചയാക്കും എന്നുറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര നിയമനിർമ്മാണത്തിലൂടെ പ്രശ്നപരിഹാരം അടക്കമുള്ള സാധ്യത ബി ജെ പി തേടും. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയാകും മുല്ലപ്പെരിയാറിന് വേണ്ടി മുന്നിൽ നിൽക്കുക. മുല്ലപ്പെരിയാറിൽ ആശങ്കയിൽ കഴിയുന്ന ജനവിഭാഗത്തെ കൂടുതൽ അടുപ്പിക്കാനാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ശ്രമിക്കുന്നത്. ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ വിശ്വാസത്തിലെടുത്താകും സുരേഷ് ഗോപിയുടെ ഈ നീക്കം. ഇതിൻ്റെ ഭാഗമായിട്ടാണ് മുല്ലപ്പെരിയാറിൽ വൈകാരിക പ്രസ്താവനയുമായി sureshgopi രംഗത്ത് വന്നത്. കരുവന്നൂർ സഹകരണ ബാങ്ക് കൊള്ള ചർച്ചയാക്കിയാണ് തൃശൂരിലെ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിക്ക് വൻ വിജയം നേടാൻ സാധിച്ചത്. മധ്യ തിരുവിതാംകൂറിലെ പല സീറ്റിലും ബി ജെ പിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണുണ്ട്. മുല്ലപ്പെരിയാറിലെ ജനങ്ങളുടെ ഭീതിക്കൊപ്പം നിന്നാൽ അത് ഗുണകരമാകുമെന്നാണ് ബി ജെ പിയിലെ കേരളത്തിലെ ഒരു വിഭാഗത്തിൻ്റെയും വിലയിരുത്തൽ. mullaperiyar അണക്കെട്ടിൽ ആശങ്ക ഉയർത്തിയായിരുന്നു സുരേഷ് ഗോപിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രതികരണം. mullaperiyar ഭീതിയായി നിൽക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അണക്കെട്ടെങ്ങാനും പൊട്ടിയാൽ ആരുത്തരവാദിത്തം പറയുമെന്നും കോടതി പറയുമോ എന്നും sureshgopi ചോദിച്ചു. ഈ പ്രശ്നത്തിന് പരിഹാരം കേന്ദ്ര നിയമനിർമ്മാണമാണെന്ന വാദം ഇപ്പോൾ സജീവമായി നിൽക്കുകയാണ്. ഇതിനിടെയാണ് സുരേഷ് ഗോപിയുടെ പ്രസ്താവനയും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിഷയത്തിന്റെ ഗൗരവം sureshgopi അറിയിക്കും. പ്രധാനമന്ത്രിയുടെ നിലപാട് അനുകൂലമായാൽ നിയമനിർമ്മാണത്തിലേക്ക് കാര്യങ്ങൾ കടക്കും. ഇതിനുള്ള സാധ്യതയാണ് sureshgopi തേടിക്കൊണ്ടിരിക്കുന്നത്. ഹൃദയത്തിൽ ഇടിമുഴക്കം പോലെയാണ് mullaperiyar നിൽക്കുന്നത്. mullaperiyar അണക്കെട്ട് പൊട്ടുമായിരിക്കും, പൊട്ടില്ലായിരിക്കും. പൊട്ടിയാൽ ആരുത്തരം പറയും? കോടതികൾ ഉത്തരം പറയുമോ? കോടതികളിൽ നിന്ന് അങ്ങനെയുള്ള തീരുമാനങ്ങൾ കൈപ്പറ്റി ആ തീരുമാനങ്ങളുമായി ഇന്നത്തെ സ്ഥിതിവിശേഷം തുടരുന്ന അവസ്ഥയിൽ കൊണ്ടുപോകുന്നവർ ഉത്തരം പറയുമോ? എന്താണ് ഇതിൻ്റെ അനന്തരഫലമെന്നവർ ഉത്തരം പറയണം. നമുക്കിനി കണ്ണീരിൽ മുങ്ങിത്താഴാൻ കഴിയില്ല എന്നാണ് sureshgopi പറയുന്നത്. കർണാടകയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഷട്ടർ തകർന്നിരുന്നു. തുടർന്ന് വലിയ ഭീതിയുണ്ടായി. mullaperiyar മാതൃകയിൽ നിർമ്മിച്ച അണക്കെട്ടാണ് അതും. തുംഗഭദ്രയിലേത് സമാനമായി മുല്ലപ്പെരിയാറിൽ അപകടമുണ്ടായാൽ സ്ഥിതിഗതികൾ രൂക്ഷമാകും. ഈ സാഹചര്യത്തിലാണ് മുല്ലപ്പെരിയാറിൽ ആശങ്ക കടുക്കുന്നത്. mullaperiyar കഴിഞ്ഞാൽ രണ്ടാമത്തെ വലിയ സുർക്കി അണക്കെട്ടാണ് തുംഗഭദ്രയിലേത്. കർണാടക, ആന്ധ്ര, തെലുങ്കാന എന്നിവിടങ്ങളിൽ നിന്നുള്ള കർഷകർ ആശ്രയിക്കുന്ന അണക്കെട്ട് നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ്. എഴുപത് വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് തുംഗഭദ്രയിൽ ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. ഈ സാഹചര്യത്തിൽ mullaperiyar വിഷയം വളരെ ഗൗരവത്തിലാണ് കേന്ദ്രവും അതിനോടൊപ്പം തന്നെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവും കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയെ ഇറക്കി ആശങ്കയിൽ കഴിയുന്നവരോടൊപ്പം നിന്ന് ഈ പ്രശ്നം പരിഹരിക്കാനും അങ്ങനെ ബി ജെ പി കേരളത്തിലൊരു വലിയ ഇടം നേടിയെടുക്കാൻ ശ്രമിക്കുന്നതും.